നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ആഗോള പട്ടിണി സൂചികയിൽ 123 രാജ്യങ്ങളിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം 102-ാം സ്ഥാനത്താണ്. ഈ കണക്കുകൂട്ടലിൽ വ്യവസായവൽകൃത ധനിക രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല. അവരെയും കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ സ്ഥാനം 120-ലേക്ക് താഴും. ഇതേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് കേരളത്തിന്റെ പട്ടിണി സൂചികയുടെ സ്കോർ കണക്കാക്കിയാൽ അത് 8.15 ആണ്. ഇന്ത്യ ഗുരുതര പട്ടിണി അവസ്ഥയിലുള്ള രാജ്യമാണെങ്കിൽ കേരളം താഴ്ന്ന പട്ടിണി രാജ്യങ്ങളുടെ ഗ്രൂപ്പിൽ വരും. കേരളത്തിന്റെ സ്ഥാനം 25-നും 30-നും റാങ്കുകളിൽ ഇടയ്ക്ക് വരുന്ന രാജ്യങ്ങൾക്കൊപ്പമായിരിക്കും. പട്ടിണി എന്ന് പറയുമ്പോൾ ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥ മാത്രമാണെന്ന് കരുതരുത്. അതിനോടൊപ്പം പോഷകാഹാര നിലയും കൂടി കണക്കാക്കും. പ്രായത്തിനനുസരിച്ചുള്ള വളർച്ച കുട്ടികൾക്കുണ്ടോ, ഉയരത്തിനനുസരിച്ച് തൂക്കമുണ്ടോ, 5 വയസ്സിൽ കുട്ടികളുടെ മരണനിരക്ക് എത്രയാണ് എന്നീ കണക്കുകളെല്ലാം അടിസ്ഥാനത്തിലാണ് ആഗോള പട്ടിണി സൂചിക ഉണ്ടാക്കുന്നത്. കേരളം എങ്ങനെ ഈ സ്ഥാനം നേടി എന്ന് പരിശോധിക്കാം. അതിനടിസ്ഥാന കാരണം ഉയർന്ന സാക്ഷരതയും ആരോഗ്യ പരിരക്ഷയും സാമൂഹ്യക്ഷേമ പദ്ധതികളുമാണ്. അതോടൊപ്പം കേരളത്തിൽ നിലനിൽക്കുന്ന സുശക്തമായ പൊതുവിതരണ സംവിധാനവും കൂടിയുണ്ട്. സ്കൂൾ ഭക്ഷണവും അംഗനവാടികളിലെ മെച്ചപ്പെട്ട പോഷകാഹാര പരിപാടിയും ഈ നേട്ടത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൈനയുടെ പട്ടിണി സ്കോർ 6.1 ആണ്. റാങ്കിങ്ങിൽ ലോകത്ത് ആറാമത്തേതും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോ പറയുന്നത് സംസ്ഥാനത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കി മാറ്റും എന്നാണ്. ചൈനയിലേതുപോലെ പ്രായോഗികമായി പട്ടിണി തുടച്ചു മാറ്റുവാൻ നമുക്കാവണം. ഇനി നമ്മുടെ ലക്ഷ്യം സംസ്ഥാനത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കി മാറ്റുകയാണ്. ഇതിനായി പോഷകാഹാര സമൃദ്ധ ഭക്ഷണം അംഗൻവാടികളിലും സ്കൂളുകളിലും ഉറപ്പാക്കും. കഴിഞ്ഞ കൊച്ചി കോർപ്പറേഷൻ ആരംഭിച്ച സമൃദ്ധി ഭക്ഷണശാല മാതൃകയിലുള്ള കൂടുതൽ ജനകീയ ഭക്ഷണശാലകൾ ആരംഭിക്കും. വീടുകളിലേക്ക് മുൻകൂട്ടി ഓർഡർ ചെയ്ത മെനു പ്രകാരമുള്ള ചെലവ് കുറഞ്ഞ നല്ല ഭക്ഷണം നൽകുവാനായി ജനകീയ ഹോട്ടലുകൾ വിപുലപ്പെടുത്തും.
പൊതു അടുക്കളകളെ പ്രോത്സാഹിപ്പിക്കും. പൊതുവിതരണം ശക്തിപ്പെടുത്തും. അങ്ങനെ കേരളം വീണ്ടും അതിദാരിദ്ര്യമുക്തമായതിനു ശേഷം പോഷകാഹാര സമൃദ്ധമായ ഒരു കേരളമായി മാറും. ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് വളരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടു വരികയാണ്.